നടനും സംവിധായകനുമായ ബേസിൽ ജോസഫിന്റെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ബേസിലിന്റെ ഓരോ ജന്മദിനത്തിലും ആരാധകർ കാത്തിരിക്കുന്നത് രണ്ടുപേരുടെ ആശംസകൾക്ക് വേണ്ടിയാണ്. ഒന്ന് ടൊവിനോ തോമസിന്റേത്, മറ്റൊന്ന് ബേസിലിന്റെ ജീവിത പങ്കാളി എലിസബത്തിന്റേത്. രസകരമായൊരു ആശംസാ കുറിപ്പോ ട്രോൾ വീഡിയോയോ ഇരുവരും മറക്കാതെ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇത്തവണയും ആ പതിവ് തെറ്റിച്ചില്ല. വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമട കയലിൽ വീണ എന്ന് പാടിക്കൊണ്ട് വെള്ളം തുഴഞ്ഞു പോകുന്ന ബേസിലിന്റെ രസകരമായ വീഡിയോ ആണ് ടൊവിനോ പങ്കുവച്ചിരിക്കുന്നത്. മുടി ഒരു വശത്തേക്ക് ചീവി ഒതുക്കി കണ്ണാടി വെച്ച് വിന്റേജ് ലുക്കിലുള്ള ബേസിലിനെയാണ് വീഡിയോയിൽ കാണുക. ഈ വീഡിയോ ആരാധകർ വലിയ രീതിയിൽ വൈറലാക്കി മാറ്റി. അതേസമയം മകൾ ഹോപ്പിനെ അരമണിക്കൂർ സമയത്ത് ബേസിനെ ഏൽപ്പിച്ച് പോയപ്പോഴുണ്ടായ രസകരമായൊരു അനുഭവം വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് എലിസബത്ത്. അതൊന്ന് കാണേണ്ട വീഡിയോ തന്നെയാണ്. എലിസബത്ത് എവിടെയോ പോയി തിരിച്ചു വരുമ്പോൾ വാതിലും തുറന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ബേസിലിനെയും കുഞ്ഞു ഹോപ്പിനെയുമാണ് വീഡിയോയിൽ കാണാനാവുക.
രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കുന്നേ. ഞാൻ പോയപ്പോ ഓപ്പൻ ഇച്ചിരി കൂടെ തുണി ഉണ്ടായിരുന്നല്ലോ, അതോടെ പോയി പാൻ്റ് അവിടെ പോയി.
അത് വാഷ് ബേസിനിൽ വെള്ളം മേത്തായിട്ട് അത്
വാഷ് ബേസിനിൽ എന്തിനാ പോയെ? എന്തിനാ വാഷ് ബേസിനിൽ പോയെ?
വാഷ് ബേസിനിൽ ഇറങ്ങിയിട്ട് ഇവൾക്ക് വെള്ളം പൈപ്പ് തുറന്നു, അപ്പോൾ വെള്ളം മേത്തോട്ട് തെറിച്ചു.
വാഷ് ബേസിനിൽ എന്തിനാ ഇറങ്ങി?
കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ അകത്തുകൊണ്ടിരുത്തി. പിന്നെ കുറച്ച് നേരം ഫ്രിഡ്ജിൽ കയറ്റി. അതിലെ സാധനങ്ങളൊക്കെ ഇപ്പം താഴെ വീണ് കിടക്കുന്നുണ്ട്. ഫ്രിഡ്ജിലെ ചോക്ലേറ്റൊക്കെ നിലത്തിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബോറടിച്ചപ്പോൾ ലിഫ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നിരുന്നത്. ലിഫ്റ്റ് കണ്ടപ്പോൾ ഇച്ചിരി സമാധാനമായി. അതുവരെ കുറേ നേരം ഇതിൻ്റെ മാരത്തൺ മെഡലിലൊക്കെ കിടന്നടിച്ചു. ലിഫ്റ്റ് കണ്ടപ്പോൾ സമാധാനമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ലിഫ്റ്റും നോക്കി.
ഒരു അരമണിക്കൂർ കൊച്ചിൻ്റെ അപ്പനെ ഏൽപ്പിച്ചിട്ട് പോയതാ.
ഒരു ഭാഗത്ത് ഇങ്ങനെ ചില വീഡിയോകൾ വൈറലായപ്പോൾ കേരളത്തിലെത്തിയ സണ്ണി ലിയോണാണ് വീണ്ടും വൈറലായി മാറിയ താരമായി മാറുന്നത്. കാസർഗോഡൻ തെരുവുകളിലൂടെ നടന്നു വരുന്ന സണ്ണി ലിയോൺ ഒരു ഓട്ടോ ഡ്രൈവറുടെ അടുത്ത് വന്ന് നിന്ന് അല്പനേരം സംസാരിച്ച് വീണ്ടും നടക്കുന്നു. ഈ വീഡിയോ ആണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അപ്രതീക്ഷിതമായി ആരെയാണ് കണ്ടിരിക്കുന്നത് ഓട്ടോ ചേട്ടൻ എന്നതാണ് പിന്നീട് എന്താണ് സംഭവിച്ചിരിക്കുക. പല വികാരങ്ങളും വിക്ഷോഭങ്ങളും നടന്നു കാണുമല്ലോ. കാസർഗോഡ് സണ്ണി ലിയോണിന് എന്ത് കാര്യമെന്ന് ചിന്തിക്കാൻ വരട്ടെ. പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് കുറച്ചുനാളായി കാസർഗോഡ് ഉണ്ട് താരം. ദേശീയ അവാർഡ് ജേതാവായ പാമ്പള്ളി സംവിധാനം ചെയ്യുന്ന മലയാള ചിത്രത്തിലാണ് സണ്ണി ലിയോൺ വേഷമിടുന്നത്. ചിത്രത്തിന്റെ പൂജയുടെ വീഡിയോയുമൊക്കെ സണ്ണി കഴിഞ്ഞ ദിവസം തന്നെ പങ്കുവച്ചിരുന്നു. ഇങ്ങ് കേരളത്തിൽ സണ്ണി ലിയോണിന്റെ വീഡിയോകൾ വൈറലാകുമ്പോൾ അങ്ങ് ബോളിവുഡിൽ രൺബീറിന്റെ ഒരു വീഡിയോ വലിയ രീതിയിൽ ഞെട്ടലുണ്ടാക്കി. രൺബീർ കപൂറിനെ പരസ്യമായി തെറിവിളിച്ച് പാപ്പരാസികൾ എത്തിയതായിരുന്നു രൺബീറിനെ പോലും ഞെട്ടിപ്പിച്ചത്. ഒരു ജുവലറി ഉദ്ഘാടന ചടങ്ങിനിടെയാണ് സംഭവം. ഗുജറാത്തിൽ കല്യാൺ ജുവലേഴ്സിന്റെ ഉദ്ഘാടനത്തിനായി രൺബീർ എത്തിയത്. ബ്ലാക്ക് കുർത്ത ധരിച്ച് നിന്ന താരത്തിന്റെ ഫോട്ടോ എടുക്കാനായി എത്തിയ പാപ്പരാസികളിൽ ഒരാളാണ് താരത്തെ ഇങ്ങനെ തെറി പറഞ്ഞത്. ഈ സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. തെറി വിളിക്കുന്നത് കേട്ട് രൺബീർ ഷോക്കാകുന്നതും രൂക്ഷമായ ഭാവത്തോടെ പ്രതികരിക്കുന്നതും കാണാം. എന്നാൽ കൈവിട്ട പ്രതികരണമൊന്നും രൺബീർ നടത്തിയില്ല. അതിന് നിറഞ്ഞ കൈയടിയാണ് പല പ്രേക്ഷകരും കൊടുക്കുന്നത്. രൺബീറിനോട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് പാപ്പരാസി തെറി വിളിക്കുന്നത്. ഈ വീഡിയോ പുറത്തു വന്നതോടെ പാപ്പരാസികളെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്തെത്തുന്നുണ്ട്. പാപ്പരാസികളെ നിയന്ത്രിക്കുന്ന നിയമം വേണം എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെടുന്നത്. അതേസമയം നിതീഷ് തിവാരിയുടെ രാമായണത്തിലാണ് രൺബീർ അഭിനയിക്കുന്നത്.